ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ ഇപ്രാവശ്യം കുറച്ച് ലേറ്റായി പർച്ചേസിങ്ങിന് ഇറങ്ങാനായിട്ട്. രാത്രി പോയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കുള്ളൂ, അതുകൊണ്ട് പകൽ പോകാനായിട്ടാണ് നിന്നിരുന്നത്. ഈ ഡ്രസ്സ് എടുക്കാൻ പോയത് ബുധനാഴ്ചയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ഷോപ്പിംഗ് വീഡിയോ ഇടുന്നത്. ഇവിടെ ഇപ്പോൾ തിരക്കൊക്കെ കുറവാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല. എങ്കിലും ഞാൻ പറ്റണ പോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനായിട്ട് നിന്നില്ല. ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ ബുധനാഴ്ച തീർത്ത് വെച്ചിട്ട് വ്യാഴാഴ്ചയാണ് ബാക്കി ചിക്കനും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് നിന്നത്. രണ്ടും കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടിടുന്നതാണ് കേട്ടോ. ഒരു 8:30 ആകുമ്പോഴാണ് സഫാരി തുറക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു 8:15 8:30 തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ആരും ഉണ്ടാവില്ലല്ലോ, പെട്ടെന്ന് തന്നെ സാധനങ്ങളെടുത്ത് ഇറങ്ങാമെന്നുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെ വിചാരിക്കുന്നുണ്ട് തന്നെ ആ സമയത്ത് തുടങ്ങി തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങനെ കാര്യമായിട്ട് സാധനങ്ങൾ വാങ്ങാനൊന്നുമില്ല, മെയിനായിട്ട് ചിക്കൻ എടുക്കാനുണ്ട്. പിന്നെ ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ളതൊക്കെ ഓൾറെഡി മാർക്കറ്റിൽ നിന്ന് നേരത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി സവാളയും തക്കാളി തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇച്ചിരിക്കോളം കൂടെ ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട്. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ എടുക്കണം. മെയിനായിട്ട് സഫാരി വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഷോൾ എടുത്തിട്ടില്ല. ഞാൻ ഷോള്, ഹിജാബിൻ്റെ ഷോൾ എടുക്കാറുള്ളത് സഫാരിയുടെ മുകളിലുള്ള ഷോപ്പുണ്ട്, അൽഹിമായ എന്ന് പറഞ്ഞിട്ട്, അവിടെ നിന്നാണ് ഹിജാബിൻ്റെ ഷോളുകൾ എടുക്കാറുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷോളുകളാണ് അവിടെ. അൽഹിമായ മാത്രമല്ല വേറെയും ഷോപ്പുകളുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് അവിടെ ഈ ഹിജാബിൻ്റെയൊക്കെ. അപ്പോൾ സാധനങ്ങളൊക്കെ കുറേശ്ശെയായിട്ട് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പർച്ചേസിങ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകണം, കാരണം ഇന്ന് നോമ്പുള്ള ദിവസം കൂടെയാണ്. ഒന്നാമത്തെ ചൂടും, അപ്പോൾ പെട്ടെന്ന് ടയേർഡാവും. നാളെ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും ഉണ്ടാവും. എല്ലാ പെരുന്നാളിനും ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാണ് കൂടാറുള്ളത്. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് കൂടുന്നതിനേക്കാളും ഞങ്ങൾക്കൊന്നും കൂടെ ഇഷ്ടമുള്ളത് ഇതുപോലെ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. പിന്നെ ദാ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അധികം നേരം പിടിച്ചില്ല. ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടർത്തി കളഞ്ഞിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ തേച്ച്, പക്ഷെ നന്നായിട്ട് ചുവന്ന് വരുന്നുണ്ട്. പെരുന്നാളിൻ്റെ അന്നായപ്പോഴത്തേനും പിറ്റേ ദിവസമായപ്പോഴത്തേനും നല്ല ഡാർക്ക് കളറായിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ മൈലാഞ്ചിന് കേട്ടോ. അപ്പോൾ ഈ ഒരു മൈലാഞ്ചിയുടെ ബിസിനസ്സൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ധാരാളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ ഒന്നും അളവ് എനിക്കറിയില്ല, ഇത്ര ആൾക്ക് ഇത്ര കിലോ വേണം എന്നതൊന്നും എനിക്കങ്ങനെ കറക്റ്റ് നോക്കാനറിയില്ല. എനിക്ക് വെക്കുമ്പോൾ ആ ഒരു പൊടികളുടെ അതിൻ്റെ ഒക്കെ അളവറിയാം. പക്ഷേ ഇത്ര ആൾക്കാർക്ക് ഇത്ര കിലോ വേണം അതൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അതൊക്കെ കറക്റ്റ് നോക്കിയും കണ്ടും ചെയ്യുന്നത് രാശിയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് ബില്ല് പേ ചെയ്തിട്ട് ട്രോളി അവിടെ വെച്ചിട്ട് ഞങ്ങൾ നേരെ ഷാൾ എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അൽഹിമായിൽ കളക്ഷൻ തീരെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പെരുന്നാളിൻ്റെ തലേ ദിവസമായല്ലോ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഈ ഒരു ഷോപ്പിലും ഞങ്ങൾ വരാറുണ്ട് കേട്ടോ. ഇവിടെയും അടിപൊളി കളക്ഷനാണ്. ഖത്തറിലുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഹിജാബിൻ്റെ ഷാളുകൾ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുള്ള ഷാളുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സഫാരിയുടെ മുകളിലുള്ള ഈ ഒരു ഷോപ്പിലും അൽഹിമായ ഷോപ്പിലും പോയാൽ മതി കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ പേര് ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഹിജാബ് മാത്രമല്ല കേട്ടോ, നല്ല നല്ല അബായാസും അതുപോലെ കുർത്തീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ദാ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ ഷാൾ എടുത്തത്. അങ്ങനെ ഷാളും എടുത്തു അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മളവിടെ ട്രോളി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനി മേടിക്കണം. അത് മേടിച്ചിട്ട് നേരെ ഇനി വീട്ടിലേക്കാണ്. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണുറക്കാൻ പറ്റില്ല, അങ്ങനത്തെ ചൂടാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പകുതി എത്തിയപ്പോഴത്തേനും ലഹർ ബാങ്ക് കൊടുത്തു. ഇവിടെ ലഹർ ബാങ്ക് വരുന്നത് 11:30-ക്കാണ്. രാവിലെ ഒരു 8:30 8:15 ഇറങ്ങിയതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വീട്ടിൽ ചെന്ന പാടെ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലായിരുന്നു. ഈ തൈര്, ജ്യൂസ് അങ്ങനെയുള്ളതൊക്കെ ഫ്രിഡ്ജിൽ വെക്കേണ്ടത് നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി. പിന്നെ ചിക്കനും ബാക്കി സവാളയും കാര്യങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായില്ല, എല്ലാം പുറത്ത് തന്നെ വെച്ച്. കാരണം ചിക്കൻ ഐസ് വിടാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതെന്തായാലും ഐസ് വിടട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് പുറത്ത് വെച്ച് ബാക്കിയുള്ളതൊക്കെ എന്തായാലും വൈകുന്നേരം കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതൊന്നും എടുത്ത് വെച്ചില്ല, അതവിടെ സ്ലേവുമ്മ തന്നെ വെച്ച്. റമദാൻ കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും ദിവസം ഗ്യാപ്പ് വന്നിട്ട് നോമ്പെടുത്തോണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. അതും പോരാത്തതിന് മര്യാദക്ക് വെള്ളവും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നിന്നു. വലിയ കച്ചറൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി എല്ലായിടും ഒന്ന് തുടച്ചിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടാണ് പിന്നെ എനിക്ക് ദസറ വാങ്ങി കൊടുത്തപ്പോഴാണ്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞിട്ട് നോമ്പിൻ്റെ നല്ല ക്ഷീണമുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണത് വരെ മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് പുളിയിഞ്ചിക്കുള്ള പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.